പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ അടുക്കള പച്ചക്കറി അങ്ങനെയുള്ള ജൈവ മാലിന്യങ്ങളെല്ലാം കൂടെ നമ്മുടെ ഡീകമ്പോസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് ഡീകമ്പോസ്റ്റ് ആക്കുന്ന ഇന്നോക്കുലം വേണം. അപ്പോൾ കമ്പോസ്റ്റ് പൊടിയും ഇടും എല്ലാവരും, എന്നാലും അതും വിത്തുള്ള ആഡ് ചെയ്തതാണ്. എങ്കിലും നമ്മൾ അത് ഇന്നോക്കുലം എന്ന പേരിലുള്ള ഒരു ഡീകമ്പോസ്റ്റാണ് ഞാനിവിടെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള എന്ത് ജൈവ മാലിന്യങ്ങളാണേലും നമ്മൾ ശേഖരിച്ച് പച്ചക്കറി അരിയുന്നതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ആദ്യം നമ്മൾ ഞാനിപ്പോൾ ഇതൊരു പാക്കറ്റിൽ ഇട്ടിട്ട് നമുക്ക് കമ്പോസ്റ്റ് ആകുമ്പോൾ എടുക്കാമല്ലോ. ഇതിങ്ങനെ വെതറിയിടും. അത് ഇടുന്നത് കമ്പോസ്റ്റാണ് ഇടുന്നത്, ആദ്യമേ ഇടേണ്ടത്. ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കതിനകത്ത് നമ്മുടെ മാലിന്യങ്ങളെല്ലാം ഉള്ളിത്തൊലി ആയാലും എല്ലാം ഇങ്ങനെ നമുക്ക് നിക്ഷേപിക്കാം. പഴത്തൊലി, ഉള്ളിത്തൊലി, അതുപോലെ പച്ചക്കറി അരിഞ്ഞ വേസ്റ്റുകൾ എല്ലാം ഇങ്ങോട്ടിടാം. ചോറ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇടാം. ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും നമുക്കെന്ത് ചെയ്യണമെന്നറിയാമോ? ഈ കമ്പോസ്റ്റ് ഇതിൻ്റെ പുറത്താകുന്ന രീതി മിക്സ് ചെയ്തങ്ങ് ഇടണം. മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയാകുമ്പോൾ ഇത് കമ്പോസ്റ്റായി മാറും. പിന്നെ ഇത് അടച്ച് മൂടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല വളമായിട്ട് മാറുകയും ചെയ്യും. ഇങ്ങനെ അടുക്കടുക്കായിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഒരു മൂന്നാൽ ദിവസത്തെ വേസ്റ്റ് മതി നമുക്കിത് നിറയ്ക്കാനായിട്ട്. ഞാനിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് പ്രാവശ്യം, മൂന്നോ നാലോ പ്രാവശ്യം ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് വേണം നമ്മൾ ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് ഇത് പൗഡറായിട്ട് മാറിക്കോളും, വെള്ളമാകരുത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇട്ടതിൻ്റെ ഉദ്ദേശം തന്നെ ഇത് ഹോളുള്ള പ്ലാസ്റ്റിക്കാണ്. ഈ ബക്കറ്റിൻ്റെ ചുവട്ടിലും വെള്ളം ഉണ്ടെങ്കിൽ വന്ന് ഒഴി കിടന്നോളും. അതുകൊണ്ടാണ്. പിന്നെ അത് നമുക്കെടുത്ത് അഥവാ വെള്ളം ഉണ്ടെങ്കിലും എടുത്ത് നമുക്ക് പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ കമ്പോസ്റ്റ് ആക്കാൻ നമുക്കിതുപോലെ വെക്കാം. ഇനി അടുത്ത വേസ്റ്റ് ഞാൻ ഇതുപോലെ തന്നെ ഇതിനകത്ത് ഇടുന്നതാണ്. ഒരു മാസം കൊണ്ട് നല്ല പൗഡറായിട്ട് വരും. അപ്പോൾ അങ്ങനെ പൗഡർ ആക്കിയത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ കമ്പോസ്റ്റ്. വാം വാമൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടേക്കുക. വാമെന്ന് പറയുമ്പോൾ നമുക്ക് വേര് പടലത്തിന് ശക്തിപ്പെടുത്താനും ഒക്കെ നല്ലതാണ്. മണ്ണിൻ്റെ കുറേ അണുക്കളൊക്കെ മാറ്റാനും ഒക്കെ നമ്മൾ നടുന്ന സമയത്ത് വാമിട്ട് കൊടുക്കും. അങ്ങനെ ഈ വാമാണ് ഇതിനകത്തിട്ട് കൊടുത്തേക്കുന്നത്. അപ്പം നേരത്തെ ഇതുപോലെ കമ്പോസ്റ്റ് നല്ല പൗഡർ എല്ലാം അങ്ങ് ദ്രവിക്കും. ദ്രവിച്ച് നല്ല കമ്പോസ്റ്റ് പോലാകും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് നമുക്ക് അടുത്തതായിട്ടുണ്ടാക്കി ഇതുണ്ടാക്കാനായിട്ടും ഡീകമ്പോസ്റ്റ് ചെയ്യാനായിട്ടും ഉപയോഗിക്കാം. മനസ്സിലായോ? അപ്പോൾ ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഡീകമ്പോസ്റ്റ് ചെയ്യാൻ ഇത് വേണം നമുക്ക് ഉപയോഗിക്കാം. എനിക്കിപ്പം വേറെ ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇത് വളമായിട്ട് തന്നെ ഞാൻ ഉപയോഗിക്കാൻ എടുക്കുക ഇടാൻ തുടങ്ങുകയാണ്. അതാണ് ഞാനിപ്പോൾ നിങ്ങളെ ഇങ്ങനെ കാണിച്ചത്.
നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിയ ഈ ജൈവവളമാണ്. അത് കുറച്ച് കുറച്ച് അരികെ ചേർത്തിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നല്ല ഗ്രോത്തിൽ വളരും. ഒരാഴ്ച കൊണ്ട് നല്ലൊരു ഗ്രോത്തിലേക്ക് ഇത് വളരും. നന്നായിട്ട് നനയ്ക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ വീട്ടിലെ നിഷ്പ്രയാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കമ്പോസ്റ്റ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.